ദൈവനാമത്തിന് സ്തോത്രമുണ്ടാവട്ടെ. ANUNAYANAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ മാന്യപ്രേക്ഷകരെയും വീണ്ടും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അനുഗ്രഹിക്കപ്പെട്ട വേദ പഠന ചിന്തകൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ മാന്യപ്രേക്ഷകരെ സന്തോഷിപ്പിച്ചുവെന്ന് നിങ്ങളുടെ വിവരങ്ങളിൽ നിന്നും കേൾക്കുവാൻ കഴിയുന്നതിലേറെ സന്തുഷ്ടരാണ്. കർത്താവിനെല്ലാ പുകഴ്ചയും ബഹുമാനവും അർപ്പിക്കുന്നു. വിശേഷിച്ച് വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഈ പഠന പരമ്പര നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഒരു മുതൽക്കൂട്ടായി തീരും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. വെളിപ്പാട് പുസ്തകത്തിലെ 2ഉം 3ഉം അധ്യായങ്ങളിൽ കാണപ്പെടുന്ന 7 സഭകൾക്കുള്ള ദൂത് ഇന്നിൻ്റെ കൂടെ പ്രത്യേകതയാണ്, കാലിക പ്രസക്തമാണ് എന്നുള്ളതിന് സംശയമില്ല. കർത്താവ് തൻ്റെ സഭയെപ്പറ്റി, താൻ വീണ്ടെടുത്ത വിശുദ്ധന്മാരെപ്പറ്റി പ്രത്യേക ഉദ്ദേശത്തോടുകൂടെ അവർക്ക് ഓരോ കാലഘട്ടത്തിലും നിലനിൽക്കുവാൻ ആവശ്യമായിട്ടുള്ള ആലോചനകൾ യോഹന്നാനിലൂടെ ഈ സഭകൾക്ക് എഴുതി അറിയിക്കുന്നതാണ് ഇതിൻ്റെ ഇതിവൃത്തം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടിയിട്ട് വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 18 മുതലുള്ള വാക്യങ്ങളെ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി വായിക്കുന്നു. തുയഥൈരയിലെ സഭയുടെ ദൂതന് എഴുതുക: അഗ്നിജാലയ്ക്ക് ഒത്ത കണ്ണും വെള്ളോട്ടിന് സദൃശ്യമായ കാലും ഉള്ള ദൈവപുത്രൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹം, വിശ്വാസം, ശുശ്രൂഷ, സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറെയെന്നും അറിയുന്നു. തുയഥൈരയിലെ സഭയുടെ ദൂതന് എഴുതുന്ന ഈ ആത്മീയ ദൂതിൽ വളരെ എടുത്ത് കാണിക്കുന്ന, ശക്തമായി ഊന്നിപ്പറയേണ്ട ചില പ്രസ്താവ്യങ്ങളുണ്ട്. കർത്താവിനെ വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിൽ കണ്ട ആ കാഴ്ചപ്പാടിൻ്റെ തന്നെ ഒരു തനി ആവർത്തനമായിട്ട് ഇവിടെയും കാണിച്ചിരിക്കുന്നു. ഇതാദ്യമായിട്ട് അല്ലെങ്കിൽ അവസാനമായും വെളിപ്പാട് പുസ്തകത്തിൽ ദൈവപുത്രൻ എന്നുള്ള ഒരു പ്രയോഗം കാണുന്നു. 1-ാം അധ്യായത്തിൽ മനുഷ്യപുത്രൻ എന്നുള്ളൊരു പദം യോഹന്നാൻ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ദൈവപുത്രൻ എന്നുള്ളൊരു പദം ഉപയോഗിച്ചിരിക്കുന്നത് തുയഥൈര സഭയുമായുള്ള ബന്ധത്തിലാണ്. ദൈവപുത്രൻ അരുളി ചെയ്യുന്നു. ദൈവപുത്രൻ്റെ രണ്ട് പ്രത്യേകതകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അഗ്നിജാലയ്ക്കൊത്ത കണ്ണുകളോടും വെള്ളോട്ടിന് സദൃശ്യമായ കാലുകളോടും കൂടിയവൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥം പറഞ്ഞാൽ താഴേക്ക് ഒരു വിശദമായ പഠനം നടത്തുമ്പോൾ തുയഥൈര സഭയുടെ അന്നത്തെ അവസ്ഥ അസാൻമാർഗികതയിൽ ഊന്നി അധപ്പതനത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന ആ കാലഘട്ടത്തെ ആർക്കും മറച്ചു വയ്ക്കാൻ കഴിയാത്ത രീതിയിൽ കണ്ടുപിടിക്കുന്ന കർത്താവിൻ്റെ സ്വഭാവമായിരിക്കണം ആ അഗ്നിജാലയ്ക്കൊത്ത കണ്ണുകളോടുകൂടിയവൻ എന്നുള്ള പ്രയോഗത്തിൽ വെളിപ്പെട്ട് വരേണ്ട ഒരു സത്യം. വെള്ളോട്ടിന് സദൃശ്യമായ കാലുകളോട് കൂടിയവൻ. പുരാതന കാലത്ത് ബ്രോൺസ് പണികൾക്ക് ഏറെ പ്രസിദ്ധമായിരുന്നു എഫേസോസ് തുടങ്ങിയതായ ഈ ഏഷ്യ മൈനറിലെ പട്ടണങ്ങൾ. ഈ രചനയിലൂടെ അവിടുത്തുകാർക്ക് വേഗത്തിൽ മനസ്സിലാക്കുവാൻ കഴിയും ഉറപ്പും ചാഞ്ചല്യമില്ലാത്ത അവസ്ഥയും കാണിക്കുന്നതാണ്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനത്രേ എന്നുള്ള പ്രസ്താവ്യത്തിന് അടിവരയിടുകയാണ് മാറ്റങ്ങളില്ലാത്ത ദൈവപുത്രൻ്റെ സുസ്ഥിരമായിട്ടുള്ള സ്ഥാനം. യഥാർത്ഥത്തിൽ തുയഥൈര സഭയുടെ ദൂത് എന്നറിയപ്പെടുന്ന ഈ ലേഖനത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല തലക്കെട്ട് കുഞ്ഞാടിൻ്റെ ക്രോധം എന്നായിരിക്കാമെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ട് കാണുന്നതെല്ലാം തന്നെ അനുസരണം കെട്ടവരുടെ മേൽ, മാനസാന്തരപ്പെടാത്തവരുടെ മേൽ പകരപ്പെടുന്ന ദൈവ കോപത്തെപ്പറ്റി ഉള്ള ഉദ്ധരണികളാണ്. എഫേസോസിൽ തുടങ്ങിയതാണ് ഈ ഒരു സർക്യൂട്ട്. അവിടെ നിന്നും വടക്കോട്ട് സ്മുർണയിലേക്കും സ്മുർണയിൽ നിന്ന് വീണ്ടും വടക്കോട്ട് പെർഗമോസിലും എത്തിയതിന് ശേഷമായിട്ട് നേരെ തെക്ക് ദിശയിലേക്ക് ഗതി മാറിക്കൊണ്ട് അടുത്ത സ്ഥലമായിരിക്കുന്ന തുയഥൈര എന്ന പട്ടണത്തിലെ ദൈവസഭയോടുള്ള ദൂതായിട്ട് ആ സ്ഥലത്തെ തിരഞ്ഞെടുക്കുകയാണ്. ലൈസസ് എന്ന പ്രസിദ്ധമായ നദിയുടെ കരയിൽ പെർഗമോസിനും സർദീസിനും ഇടയിലായിട്ട് റോമിലെ ഹൈവേ വഴിത്താരയിൽ സ്ഥിതി ചെയ്തിരുന്ന സുന്ദരവും മനോഹരമായ പട്ടണമായിരുന്നു തുയഥൈര എന്നുള്ളത്. സെലൂക്യസ് നിക്കാറ്ററിനാൽ സ്ഥാപിക്കപ്പെട്ടതാണ് ഈ പട്ടണമെന്ന് ചരിത്രരേഖയിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. പേർഷ്യൻ സാമ്രാജ്യം കീഴടക്കിയതിന് അനന്തരമായിട്ട് മക്കദോന്യരുടെ ഒരു പ്രധാന പട്ടണമായിട്ട് അലക്സാണ്ടർ തന്നെയാണ് ഈ പട്ടണത്തിന് പേരിട്ടത് എന്നൊക്കെ ഉള്ള അങ്ങനെ വിശകലനങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇത് പോട്ടറിക്ക് അഥവാ കളിമൺ കൊണ്ടുള്ളതായ പണികൾക്ക് വളരെ പ്രസിദ്ധമായ ഒരു പട്ടണമായിരുന്നു.
തുണി നെയ്ത്തുകാരുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. തുണികൾക്ക് നിറം പകരുന്ന ഡയേഴ്സിൻ്റെ ഒരു കേന്ദ്രം കൂടിയായിരുന്നു തുയഥൈര എന്ന് പറയുന്ന ഈ പട്ടണം. അതിൻ്റെ മറ്റൊരു പ്രത്യേകത, വിവിധ തരത്തിലുള്ള രുചിക്കൂട്ടുകൾ ഉണ്ടാക്കുന്ന ബേക്കേഴ്സിൻ്റെ ഒരു പട്ടണം കൂടിയായിരുന്നു. ആഴ്ചതോറും തുയഥൈര പട്ടണത്തിൽ നിന്ന് സ്മർണയിലേക്ക് കെട്ടുകണക്കിന് പട്ടുതുണികളും കമ്പിളിപ്പുതപ്പുകളും കയറ്റി അയച്ചിരുന്നതായിട്ട് ചരിത്രരേഖകളിൽ സൂചനകളുണ്ട്. അതിൽ നിന്ന് ഈ പട്ടണം എത്രമാത്രം പട്ടുതുണികൾക്കും കമ്പിളിപ്പുതപ്പുകൾക്കും പ്രസിദ്ധി ആർജിച്ചിരുന്നു എന്നുള്ള ഒരു കാര്യം വ്യക്തമായി ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ സുപ്രസിദ്ധമായിരിക്കുന്ന വാണിജ്യ പ്രാധാന്യമുള്ളായിരിക്കുന്ന പട്ടണം അപ്പോളോ ദേവൻ്റെ പ്രധാന ആരാധന കേന്ദ്രം കൂടിയായിരുന്നു. അപ്പോളോയുടെ മക്കദോന്യ നാമമായിരിക്കുന്ന ടൈറോമിനിയസ് എന്നുള്ള പേരിലായിരുന്നു അവിടുത്തെ ഈ ആരാധനാമൂർത്തി അറിയപ്പെട്ടത്. ആധുനിക പേര് അക്ഹിസാർ എന്നാണ്. അക്ഹിസാർ എന്ന് പറയുന്ന പേരിൻ്റെ അർത്ഥം വെള്ളക്കൊട്ടാരമെന്നാണ്. അതിൻ്റെ ആ വശ്യമനോഹരമായ ദൃശ്യത്തിൽ നിന്നുമായിരിക്കണം ഒരുപക്ഷെ ഈ പേര് വന്നത്. ഉറഞ്ഞു നിൽക്കുന്നതായ ചെങ്കുത്തായ പാറക്കല്ലുകളുടെ നടുവിൽ ഏതാണ്ട് തൂങ്ങിയാടുന്ന ഒരു തൂക്കുപാത്രം കണക്കെ നിൽക്കുന്നതാണ് ആ പട്ടണത്തെപ്പറ്റിയുള്ള ആകാശക്കാഴ്ചയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ചിത്രം. മക്കദോന്യരെ കൂടാതെ റോമക്കാരും കൽദായരും ഏഷ്യൻ വംശജരായിരിക്കുന്ന ആളുകളും പാർത്തിരുന്ന ഒരു പട്ടണം, ഇടകലർന്ന് പാർത്തിരുന്ന ഒരു പട്ടണം കൂടിയായിരുന്നു തുയഥൈര എന്ന് പറയപ്പെടുന്നു. ആ പട്ടണത്തിലെ അബദ്ധ ജടിലമാകുന്ന അന്ധവിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൻ്റെ ദേവനെന്നും സൂര്യനെന്നും പറയുന്ന ഒരു ദൈവസങ്കല്പത്തെ പറഞ്ഞിരുന്നത് കൊണ്ട് നീതിസൂര്യനായ സാക്ഷാൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകതയെ ഊന്നിക്കൊണ്ടുള്ള ഉദയനക്ഷത്രം, മോർണിംഗ് സ്റ്റാർ എന്നുള്ളൊരു പദവിയാണ് അവിടെ ജയിക്കുന്ന ദൈവമക്കൾക്ക് കൊടുക്കുന്നതായിട്ട് കർത്താവ് ആ പട്ടണത്തോട് ദൂത് പറയുന്നത്. നാല് പ്രധാന പരാമർശങ്ങളെങ്കിലും ഈ സഭയുടെ പൊതു സ്വഭാവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ കഴിയുന്നുണ്ട്. ഉപദേശങ്ങളോടുള്ളായിക്കുന്ന മുന്നറിയിപ്പ്, കർത്തവ്യങ്ങളിലെ കാർക്കശ്യം, അനുമോദിക്കപ്പെടേണ്ടതായ സ്വഭാവ സവിശേഷത, ന്യായവിധിയിലെ ഭാഗികരമായ അവസ്ഥ. കർത്താവ് സഭയോട് പറയുന്നത്, ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു, നിൻ്റെ സ്നേഹം, നിൻ്റെ വിശ്വാസം, നിൻ്റെ സഹിഷ്ണുത, നിൻ്റെ ശുശ്രൂഷ, നിൻ്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിനേക്കാളും ഏറെയെന്നും ഞാൻ അറിയുന്നു. സഭയെ അതിൻ്റെ സ്വഭാവത്തെ നന്നായി മനസ്സിലാക്കുന്ന ദൈവത്തിൻ്റെ അഭിനന്ദനം സ്നേഹവും വിശ്വാസവും. കഷ്ടമനുഭവിക്കുന്നവനും രോഗിക്കും സ്നേഹത്തിലും വിശ്വാസത്തിലും ആർജിക്കുവാൻ കഴിയുന്ന സൗഖ്യവും സമാധാനവും സമൃദ്ധിയും ഊട്ടിയുറപ്പിച്ചു കൊടുക്കുന്ന ശുശ്രൂഷയുടെ ഔന്നത്യങ്ങളാണ് ഇത് തെളിയിക്കുന്നതെങ്കിൽ, അടുത്തത് സഹിഷ്ണുതയും ശുശ്രൂഷയുമാണ്. ഏറെ സഹനത്തിന് വഴിമരുന്നിടുന്ന പ്രവർത്തികൾ ചുറ്റുപാടുകളിൽ നിന്നും ഉണ്ടായപ്പോൾ സഹിഷ്ണുതയോടെ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിന്ന സഭയെ കർത്താവ് അഭിനന്ദിക്കുകയാണ്. സഹിഷ്ണുത മാത്രമാണ് കഷ്ടതയെ ജയിക്കുവാനായിട്ട് അവർക്ക് പ്രാപ്തി നൽകുന്നത്. പ്രവൃത്തിയുടെ എണ്ണം അടിസ്ഥാനത്തിൽ ആയിരിക്കത്തില്ല ഏറെ പ്രവൃത്തി എന്ന് പറയുന്നത്, പകരം പ്രവൃത്തിയുടെ മൂല്യമായിരിക്കാം. പണ്ട് ചെയ്തതിനേക്കാളും ഏറെ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള ചിലത് ചെയ്യുവാൻ തക്കവണ്ണം ദൈവസഭയ്ക്ക് കഴിയുന്നുണ്ട്. ഇവിടെ എഫേസോസ് സഭയുമായിട്ടുള്ളൊരു താരതമ്യം നമുക്ക് വേണമെങ്കിൽ കണ്ടെത്താൻ കഴിയും. എഫേസോസ് സഭയോട് കർത്താവ് പറയുന്നത് നിന്റെ ആദ്യ സ്നേഹം വിട്ട് കളഞ്ഞു എന്നൊരു കുറ്റം പറയാനുണ്ടെന്നാണ്. ആദ്യത്തെ പ്രവൃത്തിയിൽ നിന്നും അധപ്പതിക്കുകയായിരുന്നു സഭ സ്നേഹത്തിൽ. എന്നാൽ തുയഥൈര സഭയാവട്ടെ സ്നേഹത്തിലും പ്രവൃത്തിയിലും ശുശ്രൂഷയിലും ഒടുവിലത്തേത് ആദ്യത്തേതിനേക്കാളും ഏറെ എന്ന് കർത്താവ് അനുമോദിക്കുന്ന തരത്തിൽ ഒത്തിരി പ്രവർത്തനങ്ങളും ഒരുപാട് സ്നേഹവും വർദ്ധിച്ചു വരുന്നതായിരിക്കുന്ന സഭയായിട്ട് കാണുകയാണ്. എന്നാൽ മറ്റൊരു വശത്തിൽ പറഞ്ഞാൽ എഫേസോസ് സഭ സ്നേഹം തണുത്തു പോയെങ്കിലും ദൈവികമായ ഉപദേശത്തിൽ നിലനിൽക്കുവാൻ ശുഷ്കാന്തി കാണിച്ച് വരികയായിരുന്നു. ഇവിടെ തുയഥൈരയ്ക്ക് സംഭവിച്ചത് നേരെ മറിച്ചാണ്. അവരുടെ സ്നേഹത്തിന് വർധനവുണ്ടാവുന്നുണ്ട്, പ്രവൃത്തിയിൽ ഒരുപാട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ചിലതിനെ മനഃപൂർവ്വം സാരമില്ല എന്ന് കരുതുന്ന കൂട്ടർ, തെറ്റിനെ അതേപോലെ മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു കൂട്ടർ. രണ്ട് തരത്തിലുള്ള സഹനം ഇവിടെ സഭയിൽ നിന്നും വ്യക്തമാവുന്നുണ്ട്. ഒന്ന്, നല്ലതിന് വേണ്ടിയിട്ടുള്ളതായ എതിർപ്പിൻ്റെ സഹനം. രണ്ട്, തീയതിന് വേണ്ടിയിട്ട് ദുരുപദേശങ്ങളെ എതിർക്കുവാൻ കഴിയാതെ വണ്ണം സഹിച്ച് കൊണ്ടുപോകുന്നതായ തിന്മ. നന്മയ്ക്ക് വേണ്ടി കഷ്ടപ്പാട് സഹിക്കുന്ന സഭയാണ് തുയഥൈര സഭ. എന്നാൽ ദുരുപദേശത്തിന് വേണ്ടിയിട്ട് അതിനെ എതിർത്ത് നിൽക്കുവാനോ തോൽപ്പിക്കാനോ ത്രാണിയില്ലാതെ വണ്ണം കണ്ണുമടച്ച് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് സഹിക്കുകയാണ്. ഇത് കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യമല്ല. കർത്താവ് അതിനെ വളരെ ശക്തമായിട്ട് എതിർക്കുന്നു. എവിടെ തിന്മയുടെ ഉപദേശങ്ങൾ കടന്നു വരുമോ അതിനെ ഒരിക്കലും കർത്താവ് ഉൾക്കൊള്ളുന്നില്ല. അതിനെ എന്ത് വില കൊടുത്തും ഒതുക്കുവാൻ, തകർത്ത് കളയുവാൻ കർത്താവ് ഉത്കൃഷ്ടനാണ് എന്നുള്ളതിന് സംശയമില്ല. ഇസബേൽ എന്ന ഒരു സ്ത്രീയെ നീ അനുവദിക്കുന്നു. വളരെ സൈലൻ്റായിട്ട് വളരെ മൃദുവായിട്ട് ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ്. എന്നാൽ ഏറെ വെല്ലുവിളികൾ ഉയർത്തുന്ന ഒരു സ്വഭാവ സവിശേഷതകൾ കൂടിയാണ്. പുതിയ നിയമ ഗ്രന്ഥങ്ങളിലേക്കും ഏറെ സവിശേഷതകളുള്ള ഒരു ഗ്രന്ഥമാണ് വെളിപ്പാട് പുസ്തകം. അതിൻ്റെ ഘടനയിലും ഉപദേശങ്ങളിലും ഉൾപ്പെടുത്തപ്പെട്ടിരിക്കുന്ന വെളിപ്പാടുകളിലുമെല്ലാം അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് യഥാർത്ഥത്തിൽ പഴയ നിയമത്തിൻ്റെ ഒരു തനി ആവർത്തനം എന്നുള്ള രീതിയിൽ കടന്നു പോവുകയാണ്. ഒന്നാമത്തെ സഭയിൽ ജീവപരദീസിൽ നിന്നും പുറത്താക്കപ്പെട്ടവനെ തിരികെ ജീവനിലേക്ക് കൊണ്ടുപോകുന്ന ചിത്രം സത്യത്തിൽ ആദമിനും ഹവ്വയ്ക്കും നഷ്ടപ്പെട്ട പറുദീസയിൽ നിന്നുള്ള പുറത്താക്കലിന് ശേഷം അവിടേക്കുള്ള തിരികെ വരവിനെ കാണിക്കുന്നെങ്കിൽ, രണ്ടാമത്തെ സഭയുടെ കാര്യത്തിൽ രണ്ടാം മരണത്തിൽ ഓഹരി ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നോഹയുടെ കാലഘട്ടത്തെ വെളിപ്പെടുത്തുകയാണ്. ആദമിന് ഹവ്വയ്ക്ക് സന്തതിക്ക് നിത്യമരണം ഉണ്ടാക്കപ്പെട്ടു. എന്നാൽ കുഞ്ഞാടിനെ അറുത്ത് അതിൻ്റെ തോൽ കൊണ്ട് ജീവവസ്ത്രം കൊടുത്ത് നഗ്നത മറച്ചുകൊണ്ട് യേശുക്രിസ്തുവിനാൽ മനുഷ്യരാശിയുടെ വീണ്ടെടുപ്പിനെ കാണിക്കുന്ന ഒരു വെളിപ്പാട് നൽകി അവർ അന്യരാകുമ്പോൾ നോഹയുടെ കാലത്ത് ജീവിച്ചിരുന്ന സകല ജനതതിയെയും നോഹയും ഭാര്യയും 3 പുത്രന്മാരും അവരുടെ ഭാര്യമാരുമാകുന്ന 8 അംഗങ്ങളടങ്ങുന്ന ഒരു കുടുംബം ഒഴികെ, അവരോടൊപ്പം വേർതിരിക്കപ്പെട്ട ചില പക്ഷിമൃഗജാതികൾ ഒഴികെ ഭൂമിയെ ജലപ്രളയം കൊണ്ട് നശിപ്പിക്കുമ്പോൾ രണ്ടാം മരണത്തിന് തനി ദൃഷ്ടാന്തമായിട്ട് നിൽക്കുകയാണ്. എന്നാൽ സ്മുർന്നയിലെ സഭക്കാരോട് പറയുകയാണ്, ജയിക്കുന്നവന് രണ്ടാം മരണത്തിൻ്റെ നാശമുണ്ടാവത്തില്ല. മൂന്നാമത്തെ സഭയുടെ ദൂതന് പെർഗമോസിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, അന്ന് മരുഭൂ വഴിയായിട്ട് ദൈവജനം വാഗ്ദത്ത കനാനിലേക്കുള്ള പ്രയാണത്തിൻ്റെ നടുവിൽ അവരെ തെറ്റിച്ച് കളയുവാൻ പിശാച് ഉപയോഗിച്ച ബിലെയാം എന്ന പ്രശ്നക്കാരനായ കള്ളപ്രവാചകൻ്റെ സ്വഭാവ സവിശേഷതകൾ ദാ ക്രൈസ്തവ സഭയിൽ കടന്നു കയറുന്നു. അത് അവർക്കെന്നും കണിയും കുടുക്കും പരാജയത്തിനും കാരണമായെങ്കിൽ, ഇവിടെ തുയഥൈരയിലെ സഭയിലേക്ക് വരുമ്പോൾ രാജാക്കന്മാരുടെ രാജഭരണകാലത്ത് ഇസ്രയേലിൽ രാജത്വത്തിലൂടെ ഇസ്രയേൽ മക്കളെ തകർത്ത് കളയുവാൻ അവരെ ഒന്നടങ്കം വിഗ്രഹാരാധനയിലേക്ക്, ബാൽ ആരാധനയിലേക്ക് നയിക്കുവാൻ പ്രേരക ശക്തിയായി തീർന്ന ആഹാബിൻ്റെ ഭരണകാലത്തെയും ഇസബേൽ എന്ന സ്ത്രീയുടെ സ്വാധീനത്തെയും പറ്റിയുള്ള ചിത്രത്തിൻ്റെ തനി ആവർത്തനമായിട്ട് തുയഥൈരയിലെ സഭയുടെ അധപ്പതന കാലഘട്ടം, അസാൻമാർഗികത ഇവിടെ വെളിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇസബേൽ എന്ന് പറയുന്നത് ഒരു പക്ഷേ ആ പട്ടണത്തിൽ ജീവിച്ചിരുന്ന, ആ സഭയിലുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരായിരിക്കാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ അതൊരു സ്വാധീനമായിരിക്കണം. രാജാക്കന്മാരുടെ കാലത്ത് ആഹാബിൻ്റെ ഭാര്യയായി കടന്നു വന്ന് എങ്ങനെ ഇസ്രായേൽ മക്കളെ യഹോവ ഭക്തിയിൽ നിന്നും യഹോവയുടെ നാമത്തിലുള്ള സത്യ ആരാധനയിൽ നിന്നും വഴിതെറ്റിച്ച് ബിംബാരാധനയിലേക്ക്, ദുർനടപ്പിലേക്ക്, അശുദ്ധിയിലേക്ക് കൊണ്ടുപോയോ, അതിൻ്റെ തനി ആവർത്തനമായിട്ട് ഇവിടെ സാത്താൻ ആവിഷ്കരിച്ച ജനത്തെ അഴുക്കിലേക്ക് നയിക്കുവാൻ സ്വാധീനം പകർന്നു കൊടുക്കുന്നതായ ആ അതേ ആത്മവ്യാപാരത്തെ ആയിരിക്കാം ഇസബേൽ എന്ന സ്ത്രീയെ നീ സഹിക്കുന്നു എന്നൊരു കുറ്റം പറയാനുണ്ട് എന്ന് പറയുന്നതിലൂടെ കർത്താവ് ഉദ്ദേശിക്കുന്നത്. ഈ ഇസബേൽ എന്ന സ്ത്രീയെ സഹിക്കുന്ന സഭയോട് പറയുകയാണ്, അവൾക്ക് മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തു. ധാരാളം സമയം മാനസാന്തരപ്പെടുവാനായിട്ട്, തിരികെ ദൈവകൃപയിലേക്ക് കടന്നു വരുവാൻ കൊടുത്തു. സമയം വിനിയോഗിക്കാൻ അവൾക്ക് മനസ്സായില്ല. അവൾക്ക് മാനസാന്തരപ്പെടുവാനുള്ള സമയം കൊടുത്തിട്ടും അത് ലഭിക്കാതിരുന്നത് കൊണ്ട് അവളെ അവളുടെ കിടക്കയോടുകൂടെ, മലിനമായ അവളുടെ ജീവിത രീതിയോടുകൂടെ തന്നെ ഞാൻ നിശ്ചയമായും അടച്ചു കളയും എന്നുള്ളൊരു സൂചനയാണ് കൊടുക്കുന്നത്. പാപത്തിൻ്റെ കിടക്ക കഷ്ടതയുടെ കിടക്കയാണ്. കഷ്ടതയുടെ കിടക്ക അനന്തമായ ശിക്ഷാവിധിയുടെ നിത്യദണ്ഡനത്തിൻ്റെ കിടക്കയാണ്. ഇസബേൽ നബോത്തെന്ന നിഷ്കളങ്കനും നീതിമാനുമായിരുന്നവൻ്റെ, യഹോവ ഭക്തനായിരുന്നവൻ്റെ നിലം അപഹരിച്ചെടുക്കുവാൻ തൻ്റെ ഭർത്താവിന് ഉപദേശിച്ചു കൊടുക്കുകയും തന്ത്രപരമായിട്ട് അതിനെ എടുത്ത് ആ മനുഷ്യനെ കൊന്നുകളയുകയും ചെയ്തപ്പോൾ യഹോവയുടെ ആത്മാവ് വെളിപ്പെടുത്തി, എവിടെ നബോത്തിന്റെ രക്തം ചൊരിഞ്ഞുവോ അവിടെ രാജകുമാരിയായ ഇസബേലിൻ്റെ രക്തം ചൊരിയപ്പെടും. എന്ത് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവാചകനോടെ അറിയിച്ചോ അത് നടപ്പിലാവുകയാണ്. കോപപരവശനായി തിളങ്ങുന്ന കണ്ണുകളുമായി യേഹൂ ഇസ്രയേലിനെ ദൈവിക ആരാധനയിൽ നിന്ന് തെറ്റിച്ചു കളഞ്ഞ ഇസബേലിന് നേർക്ക് ന്യായവിധിയുടെ ഖഡ്ഗവുമായി കടന്നു വരുന്നു. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ദൈവപുത്രൻ തുയഥൈരയിൽ വ്യഭിചാരം കൊണ്ടും അശുദ്ധി കൊണ്ടും വിഗ്രഹാർപ്പിതം തിന്നുന്നത് കൊണ്ടും തങ്ങളുടെ ജീവിതത്തെ മലീമസമാക്കുന്ന ദൈവസഭയോട് പറയുന്ന ദൂത്, മാനസാന്തരപ്പെടാഞ്ഞാൽ അവളുമായി വ്യഭിചരിക്കുന്നവരെ കൊന്നുകളയും. ഞെട്ടിപ്പിക്കുന്നൊരു വർത്തമാനമാണ്. ലാസറിൻ്റെ കല്ലറയ്ക്കൽ കരഞ്ഞ യേശുനാഥൻ, യെരൂശലേമിന് വരാൻ പോകുന്ന ശിക്ഷാവിധിയെ ഓർത്ത് കരഞ്ഞ യേശുനാഥൻ, രോമം കത്രിക്കാൻ കൊണ്ടുവന്നവരുടെ മുൻപാകെ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെയെന്ന് യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞ, തന്നെ വിസ്തരിക്കുന്ന ആളുകളുടെ മുമ്പിൽ എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സുസ്മേരവദനായി സൗമ്യനായി നിന്ന ദൈവപുത്രൻ, മനുഷ്യപുത്രൻ, തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിൽ ഇവിടെ സഭയോട് ദൂത് പറയുകയാണ്, സൗമ്യന, താഴ്മയുള്ളവനാ, ദൈവത്തിൻ്റെ മഹത്വം വേണ്ട എന്ന് വെച്ച് ഭൂമിയിലേക്ക് മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കടന്നു വന്നവനാ. പക്ഷെ ഏറെ നിങ്ങളെ സ്നേഹിച്ചു, ഏറെ നിങ്ങൾക്ക് വേണ്ടി വിലയൊടുക്കി. അതുകൊണ്ട് ആത്മാർത്ഥമായി പറയട്ടെ, ഞാൻ വെറുക്കുന്നതിനെ നിങ്ങൾക്ക് വെറുക്കാനാവുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ ഇനിയൊരു ശിക്ഷാവിധിയില്ല, ഇനിയൊരു ന്യായവിധി പോലുമില്ല, ഇനി ഒരു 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 പ്രത്യേക ഉദ്ധാരണമില്ല, ഇവിടെ തന്നെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു എന്നും മറ്റും പറയുന്ന ദുരുപദേശങ്ങൾ ചേക്കേറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാത്തിനും കൃപയോടുകൂടെ ഉത്തരം നൽകി എന്നുമെന്നും മനുഷ്യൻ അനുഗ്രഹങ്ങൾ മാത്രം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവത്തെ മാത്രം വെളിപ്പെടുത്തുമ്പോൾ ആദിനും അന്തിനും ഒന്നാമത്തവനും ഒടുക്കത്തവനുമായ ദൈവത്തിൻ്റെ സ്വഭാവങ്ങൾക്ക് മാറ്റം വന്നിട്ടില്ല, മനം തിരിയാത്തവനെ ശിക്ഷിക്കും എന്നുള്ള ഈ വർത്തമാനം കൂടെ ദൈവമക്കൾ വല്ലപ്പോഴും വായിക്കുന്നത് മാനസാന്തരപ്പെടുവാൻ കാരണമായിത്തീരും. ഒരുപാട് സ്നേഹിച്ചു, നമുക്ക് വേണ്ടി ജീവനെ തന്നു, എന്നിട്ടും ആ ദൈവകൃപയെ അനാശാസ്യമാക്കി കളയുന്ന, അതിനെ വില നൽകാതിരിക്കുന്നവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ തെല്ല് ഭയപ്പാടോടുകൂടെ വേണം ഈ വാക്യങ്ങളൊക്കെ വായിക്കുവാൻ. ദൈവസ്വഭാവത്തിന് ഒരു കാലത്തും മാറ്റം വരും. അവൻ കരുണാസമ്പന്നനാണ്. മനസ്സ് തുറന്നേറ്റു പറയുന്നവനോട് അവൻ ക്ഷമിക്കും. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടാതിരുന്നാൽ അവൻ തൻ്റെ വാളിന് മൂർച്ച കൂട്ടുമെന്നാണ് തിരുവെഴുത്ത് പറയുന്നത്. ഇത് അന്വർത്ഥമാകുന്നൊരു കാഴ്ചയാണ് തുയഥൈര സഭയോട് കർത്താവ് വെളിപ്പെടുത്തുന്നത്. ഇനി ഇങ്ങനെ സാത്താൻ്റെ ആഴങ്ങൾ അറിയാതെ ഞാൻ ഉപദേശിച്ചു കൊടുത്തതിനനുസരിച്ച് നിൽക്കുന്ന ഒരുപറ്റം ജനത അവിടെ തുയഥൈരയിൽ എനിക്കുണ്ട്. അവർക്ക് ഞാനൊരു ഭാരം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് കർത്താവ് പറഞ്ഞ് അവർക്കുള്ള ആശ്വാസത്തിൻ്റെ വാക്കുകളെ പറയുക. ജയിക്കുന്നവന് ഈ പട്ടണത്തിൻ്റെ സ്വാധീനത്തെ, അന്ധവിശ്വാസങ്ങളെ, അബദ്ധജടിലങ്ങളാകുന്ന ആചാരങ്ങളെ, സഭയിലേക്ക് നൂഴ്ന്നു കടന്ന ദുരുപദേശങ്ങളെ ജയിക്കുന്നവന് എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ എന്നോടുകൂടെ വാഴുവാൻ ഞാൻ അധികാരം കൊടുക്കും. ഈ അധികാരം യേശു പ്രാപിച്ച അതേ അധികാരമാണ്. ടെഹറം എന്നുള്ളതാക്കുന്ന ഒരു പദമാണ് എബ്രായ ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മേയ്ക്കുക, പാലിക്കുക, മുൻപോട്ട് തെളിക്കുക, ഭക്ഷണം കൊടുത്ത് പരിപോഷിപ്പിച്ച് മുൻപോട്ട് കൊണ്ടുപോവുക എന്നെല്ലാം ഈ വാക്കുകൾക്ക് അർത്ഥമാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് രണ്ട് അർത്ഥത്തിൽ നിലകൊള്ളുകയാണ്.
ദൈവത്തിൻ്റെ സ്വന്തം ജനത്തെ, തനിക്ക് വേണ്ടി മാത്രം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരെ നിത്യജീവനിലേക്ക്, സ്വസ്ഥതയുള്ള വെള്ളത്തിൻ്റെ അരികിലേക്ക്, പച്ചപ്പുൽ മേടുകളിലേക്ക് നയിക്കുന്ന ഇടയൻ്റെ, ആ നല്ല ഇടയൻ്റെ സ്വഭാവം. എന്നാൽ എത്രമാത്രം തന്നെ താൻ സ്നേഹിക്കുന്നവർക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടും ആ സ്നേഹത്തെ ഉൾക്കൊള്ളാതെ വണ്ണം പലതിനെയും സാരമില്ല എന്ന് ഗണിച്ചുകൊണ്ട് അശുദ്ധിക്കും ദുർനടപ്പിനും വഴിമരുന്നിടുന്ന ആളുകളെ, നിശേഷം മത്സരികളെ തകർക്കുവാനുള്ളതായ ആ ഇരുമ്പ് ദണ്ഡ്, ഇത് രണ്ടും ഇതിനകത്തൂടെ അർത്ഥമാക്കുകയാണ്. ഉടച്ചു കളയും എന്നാണ് പറയുന്നത്. നിശേഷം അവശേഷിക്കാതെ വണ്ണം ഉടച്ചു കളയുന്ന കാര്യം. നല്ല ഇടയൻ്റെ വടിയും കോലും സ്വസ്ഥതയിലേക്ക് നയിക്കുമ്പോൾ ഇരുമ്പ് കോൽ കൊണ്ട് മേയ്ക്കുന്ന ആ കർത്താവിൻ്റെ സ്വഭാവത്തെ സെഖര്യാവിൻ്റെ പ്രവചനത്തിലും മീഖയുടെ പ്രവചനത്തിലും പറഞ്ഞിട്ടുള്ളത് ശ്രദ്ധേയമാണ്. തകർത്ത് കളയും, ഉടച്ചു കളയും. നാം യഥാർത്ഥത്തിൽ വിശ്വസിക്കണം. ഒരുപക്ഷെ നമുക്കൊരു അങ്കലാപ്പുണ്ടാവാം, അല്ലെങ്കിൽ നമുക്കൊരാഗ്രഹമില്ലായിരിക്കാം. അയ്യോ, എനിക്ക് അങ്ങനെയൊന്നും ആവണ്ട, എനിക്ക് ജാതികളെ നശിപ്പിക്കുന്ന, ഉയർത്തുന്ന, തകർക്കുന്ന, മുടിക്കുന്ന തരത്തിലൊന്നും ആവേണ്ട, ഒരു പാവമായിട്ട് എനിക്ക് ദൈവരാജ്യത്തിൽ ജീവിച്ചാൽ മതി. അതല്ല ദൈവപൈതലേ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന അധികാരമെന്ന് നാം മനസ്സിലാക്കണം. ദൈവം തൻ്റെ പുത്രനായ യേശുവിന് എന്തെല്ലാം അധികാരം കൊടുത്തു, അത് തന്നിൽ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് നൽകുന്ന, തൻ്റെ സഭയ്ക്ക് നൽകുന്ന അധികാര കൈമാറ്റത്തിൻ്റെ സുന്ദരമായ ദൃശ്യമാണ് ഇവിടെ കാണിച്ചു തരുന്നത്. ക്രിസ്തുനാഥന് പിതാവിനാൽ ലഭിക്കപ്പെട്ട അധികാരം എന്താണോ അത് തന്നെ ജയിക്കുന്നവർക്ക് കൊടുക്കുമെന്ന് തുയഥൈരയിലെ സഭയോട് കർത്താവ് അരുളി ചെയ്യുകയാണ്. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 1 മുതൽക്ക് ക്രിസ്തുവിൻ്റെ ജയത്തിൻ്റെ അധികാരത്തെ സൂചിപ്പിക്കുന്നുണ്ട്. 24-ാം വാക്യത്തിൽ വരുമ്പോൾ എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും അവൻ നീക്കം വരുത്തുമെന്ന് പറയുന്നുണ്ട്. 25-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ സകല ശത്രുക്കളെയും അവൻ കീഴടക്കുമെന്ന് പറയുന്നു. 26-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഒടുവിലത്തെ ശത്രുവായിട്ട് മരണം നീങ്ങിപ്പോകും എന്ന് പറഞ്ഞിരിക്കുന്നു. 27-ാമത്തെ വാക്യത്തിലാവട്ടെ സകലത്തെയും അവൻ്റെ കാൽക്കീഴെ ആക്കിയിരിക്കുന്നു എന്ന് പറയുന്നു. കർത്താവ് പറയുകയാണ്, പിതാവ് എനിക്ക് തന്നതുപോലെ എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും മരണത്തിനും ഈ ഭൂമിയിൽ ആത്മമണ്ഡലത്തിൽ നിലനിൽക്കുന്ന സകലത്തെയും കാൽക്കീഴാക്കുവാൻ പിതാവ് എന്നെ അധികാരം നൽകി ഉയർത്തിയത് എങ്ങനെയോ ജയിക്കുന്നവന് ഈ അധികാരം നൽകാൻ പോകുക. എഫെസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ ക്രിസ്തുവിൻ്റെ സഭ കർത്താവിൻ്റെ ഒരു സൈന്യമാണെന്ന് കാണിക്കുന്നുണ്ട്. ദുർദിവസത്തിൽ എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന്, ശത്രുവിനോട് പോരാടി ജയിപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിക്കുന്ന ഒരു പടയാളിയുടെ ഒരു ദൈവിക സേനയായിട്ട് അവിടെ സഭയെ ചിത്രീകരിച്ചിട്ടുണ്ട്.
ജയിക്കുന്നവന് ലോകത്തെ വാഴുവാൻ അധികാരം കൊടുക്കുകയാണ്. സകലത്തിൻ്റെയും മീതെയുള്ള അധികാരവും ശക്തിയും അളവില്ലാതെ വണ്ണം കൊടുക്കുകയാണ്. ജയിക്കുന്നവന് ഞാൻ ഉദയനക്ഷത്രം കൊടുക്കും. ഇതിനോടകം തന്നെ പരാമർശിച്ചു കഴിഞ്ഞതാണ് അപ്പോളോ ദേവൻ്റെ, ടൈരുംനിയസിൻ്റെ ആ പട്ടണത്തിൻ്റെ സ്വാധീനം. വെളിച്ചം യഥാർത്ഥത്തിൽ സൂര്യനിൽ നിന്നുമാണ് വരുന്നത്. മോർണിംഗ് സ്റ്റാർ എന്ന് പറയുമ്പോൾ ദൂരത്തു നിന്നും ഒരു കപ്പൽ വരുമ്പോൾ ആ തീരത്തേക്ക് അണയുമ്പോൾ ഒരു ഹാർബിംഗറാണ്. യഥാർത്ഥത്തിൽ ആ തുറമുഖത്തേക്ക് കടന്നു വരുന്ന കപ്പലിന് വെളിച്ചം കണ്ട് ഓടി ആ തീരത്തേക്ക് അണയാനുള്ളത് ഒരു സൂര്യൻ ഉദിച്ചു വരുന്ന പ്രകാശം കണ്ടുകൊണ്ടാണെങ്കിൽ കപ്പൽ യാത്രക്കാർ ഒന്നടങ്കം ആഹ്ലാദിക്കുന്നത് പോലെ വെളിച്ചത്തെ കൊണ്ടുവരുന്നത്, the bringer of the light. Jesus Christ is the true bringer of the light. യഥാർത്ഥത്തിൽ വെളിച്ചത്തെ കൊണ്ടുവരുന്ന പ്രഭാത നക്ഷത്രം. നക്ഷത്രം ഏറെ മനോഹരവും ആനന്ദകരവുമാണെങ്കിൽ പ്രഭാത നക്ഷത്രം ഒരു രാജകീയ പ്രൗഢിയെ കൂടെ വിളിച്ചറിയിക്കുകയാണ്. എന്താ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം? ജയിക്കുന്നവന് യഥാർത്ഥ വെളിച്ചത്തിൻ്റെ ഉറവിടമാകുന്ന പ്രഭാത നക്ഷത്രമായിരുന്ന ഞാൻ എന്നെ തന്നെ കൊടുക്കുമെന്ന് പറയുമ്പോൾ തുയഥൈര സഭയിലെ ദൈവമക്കളെന്ന പോലെ ഇന്നിൻ്റെ കാലത്തും ഈ വചനം കേൾക്കുന്ന നമുക്കുണ്ടാവാനിടയുള്ള ആഹ്ലാദം എത്ര വലുതാണ്. മങ്ങലേൽപ്പിക്കുന്ന വെളിച്ചം, കണ്ണിലെ പ്രകാശം നഷ്ടപ്പെട്ടു പോകുന്ന നിരാശ, അസ്വസ്ഥത, പീഡനം, അശുദ്ധി, ദുർമാർഗങ്ങൾ, ദുർനടപ്പുകൾ, അനാശാസ്യമായി സഭയ്ക്കുള്ളിലേക്ക് കടന്നു വരുന്ന വിവിധോദ്ധാരണങ്ങളാകുന്ന വിവിധോദ്ദേശ്യങ്ങളും അന്യവുമായിക്കുന്ന ഉപദേശങ്ങളാൽ വശംവദരാക്കുന്ന ഒരു സംവിധാനം. പകയ്ക്കാതെ പതറാതെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവാനും ക്രിസ്തു ഭരമേൽപ്പിച്ചത് അവസാനത്തോളം പിടിച്ചുകൊണ്ട് അവനു വേണ്ടി ഉപയോഗിക്കുവാനും നാം സന്നദ്ധരാണെങ്കിൽ നമുക്ക് നൽകപ്പെടുന്നത് യേശു ക്രിസ്തുവിൻ്റെ അതേ അധികാരമായിരിക്കും. തീർന്നില്ല, ഉദയനക്ഷത്രമായിരിക്കും. I give you morning star. നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കുവാനിടയാവട്ടെ. Grant me Lord that I may come to thy saints happy home, where 1,000 years are a day appears, nor go as 1,000 years for woe. 1000 ആണ്ട് നാശത്തിനും കഷ്ടത്തിനും വേണ്ടി പോകുന്നതിലും ഒരു ദിവസം ആ നിത്യസൗഭാഗ്യങ്ങളിൽ വസിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം ആ ക്രൈസ്തവ പ്രതീക്ഷ ആർജിക്കുവാൻ, ജയിക്കുവാൻ നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ എന്നും കാക്കുമാറാകട്ടെ.